കൂട്ട ആത്മഹത്യാ ശ്രമത്തിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന വീട്ടമ്മയും മരിച്ചു. തൃശൂരാണ് സംഭവമുണ്ടായത്. ചേലക്കര മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ പ്രദീപിന്റെ ഭാര്യ ശൈലജയാണ് ഇന്ന് രാവിലെ മരിച്ചത്. 34 വയസ്സായിരുന്നു. ശൈലജയോടൊപ്പം വിഷം അകത്തു ചെന്ന നിലയിൽ കണ്ട അണിമ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മകൻ അക്ഷയ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ശൈലജയുടെ ഭർത്താവ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മരിച്ചിരുന്നു. വൃക്കരോഗത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. ഇതിന്റെ കടുത്ത മനോവിഷമത്തിലായിരുന്നു കുടുംബം. ഇതാണ് ഇവരെ ആത്മഹത്യയിലേക്ക് കൊണ്ട് എത്തിച്ചത് എന്നാണ് വിവരം. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം നടന്നത്. പ്രദീപിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് പ്രദീപിന്റെ വീട്ടിൽ നിന്നും ശൈലജയും മക്കളും തിങ്കളാഴ്ചയായിരുന്നു മേപ്പാടത്തെ വീട്ടിലെത്തിയത്. വൈകിട്ടോടെ ബന്ധുക്കൾ വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ആരെയും പുറത്തു കാണാത്തതിനെ തുടർന്ന് നാട്ടുകാരെത്തി പരിശോധിച്ചപ്പോഴാണ് ഇവരെ അവശനിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എലിവിഷം കലർന്ന ഭക്ഷണം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമായി പറയുന്നത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി ഉടൻ തന്നെ മരിച്ചിരുന്നു.